ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് അംബ്രല ടോപ്പ് ട്രാൻസ്പെറൻ്റായി യോക്ക് ചെയ്തുകൊണ്ട്, അതും പ്രിൻസസ് കട്ടിലാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് പീസിൽ എങ്ങനെയാണ് നെക്ക് ചെയ്ത് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലേക്ക് ജോയിൻ ചെയ്യേണ്ടതെന്നാണ് പഠിക്കുന്നത്. വളരെ സ്ലോയിൽ നമ്മൾ ഈ ക്ലാസ് എടുത്തു പോകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ കറക്ഷൻസ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഗൗൺ അല്ലെങ്കിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് യോക്കുള്ള, അതും പ്രിൻസസ് കട്ട് ചെയ്തുകൊണ്ട് യോക്ക് ചെയ്തുകൊണ്ട് ഒരു ഗൗണ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അംബ്രല ടോപ്പ് സ്വന്തമായി സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡാണ്. അപ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ സാവകാശം എടുത്തു പോകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് എന്താണ്? ലൈനിങ്ങിൽ അടിച്ച് മറിച്ചുകൊണ്ട് എങ്ങനെയാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലേക്ക്, അതായത് പ്രധാന ജോർജറ്റോ നെറ്റോ അതുപോലുള്ള ഫാബ്രിക്കാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, അതുപോലെ തെറ്റാതെ എങ്ങനെയാണ് നെക്ക് അടിക്കേണ്ടതെന്നൊക്കെയാണ് വിശദമാക്കുന്നത്. ഇത് വളരെ ചെറിയൊരു മൊഡ്യൂളാണ്. അത് മൊഡ്യൂൾ തേർട്ടി എയ്റ്റിന്റെ ഫസ്റ്റ് പാർട്ടാണ്. അതായത് ബാക്ക് പീസ് മാത്രമാണ് നമ്മൾ ഇതിൽ നെക്ക് ചെയ്യുന്നത്. അടുത്ത പാർട്ടിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്യുന്നത്. കാരണം പ്രധാനമായും അതിൽ പ്രിൻസസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ട്രാൻസ്പെറൻ്റായി നെക്ക് വരത്തക്ക വിധത്തിൽ രണ്ട് രീതിയിൽ നെക്ക് ചെയ്യുന്നത് കൂടാതെ പ്രിൻസസ് കട്ട് കൂടി ജോയിൻ ചെയ്യേണ്ടത് കൊണ്ട് അത് ഒരു പാർട്ടായിട്ട് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ബാക്ക് പീസ് ആണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത്. അതാണ് ആദ്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ബാക്ക് പീസിൽ നെക്കിന്റെ ഇറക്കം വിഡ്ത്ത് ഒക്കെ അളന്ന് വരച്ചിരുന്നു. അതുപോലെ തന്നെ ടക്ക് അടയാളപ്പെടുത്തിയതും ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക് കോപ്പി ചെയ്തെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ലെയർ ആണ് എന്നുള്ളത് ഓർക്കുക. രണ്ട് ലെയറായിട്ട് മാത്രമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ നെക്കിന്റെ ഭാഗത്ത് വേറൊരു പീസ് ഇട്ട് കൊടുത്ത് വേണം ചെയ്യാൻ. ഇപ്പോൾ ഞാനിവിടെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മൂന്നാമത് വെച്ചിരിക്കുന്ന ക്ലോത്തിലാണ് എല്ലാ വരകളും വരച്ചിരിക്കുന്നത്. രണ്ടാമത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ യഥാർത്ഥ ലൈനിങ്. ഇത് അകത്ത് പോകുവാനുള്ളതാണെന്നൊക്കെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരച്ചിരിക്കുന്ന ഈ വരകളനുസരിച്ച് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചു കൊടുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മറിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന എളുപ്പ വഴിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കിതുപോലെ തന്നെ നെക്കിന്റെ ഭാഗത്ത് ഇതുപോലെ മൂന്നാമത്തെ ക്ലോത്ത് വെച്ചിട്ടില്ല എന്നുള്ളവർ രണ്ടാമത്തെ ക്ലോത്ത്, അതായത് ലൈനിങ്, യഥാർത്ഥ ലൈനിങ്ങിൽ ഇതുപോലെ പീസ് വെച്ച് കൊടുത്തുകൊണ്ട് ഈ ഭാഗമൊക്കെ അടിച്ച് മറിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് കോപ്പി ചെയ്യുന്നതാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് വരച്ചിരുന്നില്ല. ഈ ഭാഗത്ത് വരച്ചിടാത്തത് കൊണ്ട് തന്നെ ഇതിനെ തിരിച്ച് മടക്കുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് അടുത്ത സൈഡിലേക്ക് നമുക്കിത് വരുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഭാഗം ഒരുമിച്ച് വെക്കുക. വെച്ചതിന് ശേഷം ഇതുപോലെ കറക്റ്റായി സെൻറ്ററൊക്കെ കൃത്യമാക്കിയതിന് ശേഷം എല്ലാ ഭാഗവും ഒരുപോലെ ആക്കിയതിന് ശേഷം നമ്മളിങ്ങനെ പതുക്കെ തടവി കൊടുക്കുമ്പോൾ ഈ ഭാഗത്തെല്ലാം നമ്മൾ പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്തെല്ലാം നമ്മൾ പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റുകളിലൂടെ ഈ ഭാഗം കൃത്യമാക്കി വെക്കുക, അതുപോലെ സൈഡും കൃത്യമാക്കി വെക്കുക. അതിനുശേഷം മാത്രമായിരിക്കണം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെക്കും അതുപോലെ തന്നെ ടക്ക്, ബാക്കിൽ ടക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇത് മറുഭാഗത്തേക്ക് കൂടി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇതുപോലെ നിവർത്തിയെടുത്തപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് പീസ് ആയിട്ട് വരുന്നത്. ഇതിനെ ഇനി ഡാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം ഇത് അപ്പുറത്തേക്ക് മറിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ ഭാഗത്തു കൂടിയാണ് പോകേണ്ടതെന്നറിയാം. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരേണ്ട യോക്കില് കറക്റ്റ് ലൈൻ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ ഫോൾഡ് ഭാഗം അടിയിൽ, ഫോൾഡ് ഭാഗം എന്ന് ഉദ്ദേശിക്കുന്ന പാടാണ് കറക്റ്റ് ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിവിടെ നെക്ക് വരച്ചിരിക്കുന്നതിനെ കൂടി കൊണ്ടുവന്ന് ഇതുപോലെ കറക്റ്റാക്കി വെക്കുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ഉള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഇത് നീങ്ങി പോകാതിരിക്കാനായിട്ട്, അതായത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം, അതുപോലെ തന്നെ മുകളിലെ ഭാഗം, അതുപോലെ താഴെ ഏറ്റവും സെൻട്രലുള്ള ഭാഗമൊക്കെ നീങ്ങി പോകാതിരിക്കുവാനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ലൈൻ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് അടിക്കുന്നത് പോലെ ഇങ്ങനെ ചുറ്റും അടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ രണ്ട് സൈഡിലും കൂടി അടിച്ചാൽ നന്നായിരിക്കും. കാരണം തുടക്കക്കാരായ കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഒന്ന് ലോക്ക് ചെയ്ത് അടിക്കുന്നത് നല്ലതാണ്. കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പിടുക. അതുപോലെ തന്നെ എല്ലാ ഭാഗത്തുള്ള പോയിന്റ്സുകളെല്ലാം ഒരുമിച്ച് വെച്ച് കൊടുത്തുകൊണ്ടും കൈക്കുഴിയുടെ ഭാഗത്ത് ഇതുപോലെ ഫാബ്രിക് നീങ്ങിപ്പോകാതെ ഇരിക്കത്തക്ക വിധത്തിലുമായിരിക്കണം നിങ്ങൾ കംപ്ലീറ്റ് ലോക്ക് ചെയ്ത് അടിക്കേണ്ടത്. അതിനുശേഷം പിന്നീട് ചെയ്യേണ്ടത് എന്താണ്, അത് കൃത്യമായി എന്ന് ബോധ്യം വന്നാൽ ഈ ലൈനിലൂടെ കറക്റ്റായി സൂചി ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. കുത്തി നിർത്തിയതിന് ശേഷം ലിഫ്റ്റ് ഉയർത്തിയതിന് ശേഷം വീണ്ടും ഈ ഭാഗത്തേക്ക് വരിക. ഇവിടെയും അതുപോലെ കൃത്യമായി പോയിന്റ് കിട്ടത്തക്ക വിധത്തിൽ ഷാർപ്പാക്കി അടിച്ചതിന് ശേഷം സൂചി കുത്തി നിർത്തി ലിഫ്റ്റ് ഉയർത്തിയതിന് ശേഷം ഇങ്ങോട്ട് വരിക. ഇവിടെ വന്ന് ഇതുപോലെ തന്നെ പോയിന്റിൽ കുത്തി നിർത്തിയതിന് ശേഷം ഇപ്പുറത്തേക്ക് പോകും. അപ്പൊ നമ്മുടെ വി സ്ക്വയർ ആണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ അടിക്കുക. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ് ടക്ക്. ഇപ്പോഴൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമുക്കിത് കട്ട് ചെയ്ത് അകത്തേക്ക് കൊണ്ടുപോയതിന് ശേഷമാണ് ടക്ക് നമ്മൾ ഒരുമിച്ച് അടിക്കുന്നുള്ളൂ. അപ്പോൾ അത് കൂടാതെ പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ടക്ക് അടിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരേണ്ട ഫാബ്രിക് കൂടി ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നെക്ക് അടിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത്രയും ചുറ്റും അടിക്കാതെ നെക്ക് മാത്രം അടിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ചുറ്റും കറക്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ലോക്ക് ചെയ്ത് അടിച്ചതിന് ശേഷം മാത്രം നെക്കിന് മാത്രം അടിച്ചെടുക്കുക. ഇങ്ങനെ തന്നെ ഫ്രണ്ടും ബാക്കും അടിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ പ്രിൻസസ് കട്ടിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് പീസുകളൊക്കെ വ്യത്യസ്തമായിട്ടാണ് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല എങ്കിൽ ഈ കൂട്ടത്തിൽ ചെയ്യേണ്ട പറഞ്ഞു തരാം എന്താണ് ഏത് രീതിയിലൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തരാം. ഇതിപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നെക്കടിക്കാം. ഇവിടെ ഞാൻ അടിച്ചിട്ടുള്ളത് ആം ഹോളിന്റെ ഭാഗത്ത് മാത്രമാണ്, താഴേക്കോ ഈ ഭാഗത്തേക്കോ ഒന്നും അടിച്ചിട്ടില്ല. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും അടിച്ചിട്ടില്ല. അടിച്ചിരിക്കുന്നത് ഈ കൈക്കുഴിയുടെ ഭാഗത്ത് രണ്ട് ഭാഗത്തുമാണ്. അതിനുശേഷം കറക്റ്റാക്കി പിടിച്ചുകൊണ്ട് നമ്മുടെ നെക്കിന്റെ ഷേപ്പിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാം സ്റ്റിച്ച് ചെയ്ത പാർട്ടിന്റെ അകത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിക്കൊണ്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യാറുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ ഇതേ ഷേപ്പിൽ തന്നെ നിങ്ങൾ ഏത് ഷേപ്പിലാണോ നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ആ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിക്കൊണ്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിൽ പതിച്ചടിക്കുവാനുണ്ട്. പതിച്ചടിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ അകത്തേക്ക് കൊണ്ടുപോകാനുള്ളത്. പതിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫിനിഷിങ് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പതിച്ചടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് കട്ട് ചെയ്യാം. ഇനി സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഈ മൂന്ന് കോർണറിലും കറക്റ്റായി നമുക്ക് മടങ്ങി കിട്ടത്തക്ക വിധത്തിൽ നൂല് കട്ടാകാത്ത രീതിയിൽ ഇതുപോലെ ഷാർപ്പ് ആയിട്ടുള്ള ഭാഗത്തെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും നിങ്ങൾ ഏത് ഷേപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത് തന്നെ എടുക്കുക. എന്നിട്ട് ഇത് മാത്രം പോരാ, നമ്മുടെ കഴുത്തിന് ഇത്രയും ലെങ്ത് വരുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ നമുക്കറിയാം. എങ്കിൽ മാത്രമാണ് ഇത് ഫ്രീ ആയി കിട്ടുന്നത്. മടക്കി അടിക്കുന്ന സമയത്തായാലും മറിച്ചെടുക്കുന്ന സമയത്തായാലും ഇത് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ ഏതെല്ലാം ഭാഗത്താണോ ഇത് നീങ്ങി പോകാതിരിക്കുവാനായിട്ട് അടിച്ചിട്ടുള്ളത് ആ സ്റ്റിച്ചിനെ അഴിച്ചു വിടുക. ഇവിടെ ഞാൻ ആം ഹോളിന്റെ ഭാഗത്ത് മാത്രമാണ് അടിച്ചിട്ടുള്ളത്. അത് ഞാനിവിടെ അഴിച്ചു കളഞ്ഞതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ അഴിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഭാഗത്ത് ഏത് ഭാഗത്തായാലും നമ്മുടെ മെഷർമെന്റിൽ വ്യത്യാസം വരുത്താത്ത രീതിയിൽ, അതായത് വലിച്ചു കളയാതെ വേണം അഴിച്ചു മാറ്റുവാൻ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിൽ പതിച്ചടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഷെയ്ഡായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ രണ്ടും തിരിച്ചറിയാൻ സാധിക്കും. ഇതാണ് നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ലൈനിങ്. ഇത് അകത്തേക്ക് പോകേണ്ടതാണ്. അപ്പോൾ അകത്തേക്ക് ഏതാണോ പോകേണ്ടത്, നിങ്ങൾ മൂന്ന് ലെയർ വെച്ചിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അല്ലാത്ത ആളുകൾക്ക് അടിച്ചു മറിച്ചെടുക്കുന്ന പീസിലാണ് പതിച്ചടിക്കേണ്ടതെന്ന് അറിയാം. അപ്പോൾ നമുക്കിത് അകത്തേക്ക് പോകേണ്ടതായതുകൊണ്ട് തന്നെ ഈ തയ്യൽ തുമ്പിനെ, അതായത് നെക്കടിച്ചിട്ടുള്ള ഈ തയ്യൽ തുമ്പിനെ ഈ ഭാഗത്തേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പതിച്ചടിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം. ഇതിൻ്റെ കുഴിയിലൂടെയോ ഇപ്പുറത്തേക്കോ വരാത്ത രീതിയിൽ ഏറ്റവും അരികിലൂടെ, ഈ ഫാബ്രിക്കിന്റെ ഏറ്റവും അരികിലൂടെ തയ്യൽ തുമ്പ് ഇതിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് ഈ കഴുത്തിന്റെ അതേ ഷേപ്പിൽ തന്നെ പതിച്ചടിക്കുക. ഇതാണ് ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അത് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഇവിടെ പതിച്ചടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? നല്ല ഭാഗത്തേക്ക് ഇടുക. നല്ല ഭാഗം എന്ന് പറയുന്നത് ലൈനിങ്ങിന്റെ നല്ല ഭാഗമാണ്. മറ്റത് അകത്തേക്ക് പോകാനുള്ളതാണ് നമുക്കറിയാം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണ്? നെക്കിന്റെ പുറമെ ഇവിടെ അടിക്കുന്നില്ല, കാരണം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഇത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സ്റ്റിച്ച് നിങ്ങൾ ചെയ്യരുത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്താണ്? ഇത് ഒരുമിച്ച് തന്നെ വെച്ച് കൊടുത്തുകൊണ്ട് കറക്റ്റായിട്ടായിരിക്കും നമ്മൾ സ്റ്റി കട്ട് ചെയ്തതും സ്റ്റിച്ച് ചെയ്തതും എങ്കിൽ ഇതുപോലെ ഒരുപോലെ തന്നെയായിരിക്കും വരിക. അപ്പോൾ കാലിഞ്ച് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്ത് വെച്ച് ചുറ്റും രണ്ടാമത് ഒന്ന് അടിച്ച് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അടിച്ചുറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലേക്ക് ഇത് കൊണ്ടുപോയി അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇത് കൈകാര്യം ചെയ്യുക. ആദ്യം നമ്മൾ അടിച്ചിരിക്കുന്നത് നെക്ക് അടിച്ചു മറിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അകത്തേക്ക് പോകേണ്ട ഭാഗത്ത് പതിച്ചടിച്ചു. പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് കൈക്കുഴി വഴി താഴെ ഈ സൈഡിലേക്കും അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്നും അടിച്ചതിന് ശേഷം ഏറ്റവും താഴെ ഭാഗത്തും ഒരുമിച്ച് ചുളുക്കുകളൊന്നും ഇവിടെയൊന്നും ഇല്ലാത്ത രീതിയിൽ കൈകൊണ്ട് തടവി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ നെക്കും അതുപോലെ തന്നെ സൈഡും ഒക്കെ അടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫാബ്രിക് കൊണ്ടോ നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടത്. അത് നമുക്ക് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കാം. ഇതൊരല്പം ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഇത് വളരെ നേരിയ ഫാബ്രിക് ആയതുകൊണ്ടും കൃത്യമായി അളവുകളെടുത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് യോക്കിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ നെക്ക് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ആദ്യം നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്താണ് ഒരുമിച്ച് വെച്ച് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് ഇതിനെ കൂടി കൊണ്ടുവന്ന് വെച്ച് ജോയിൻ ചെയ്യുക. അതിനുശേഷം മറ്റേ കൈക്കുഴി കൂടി ജോയിൻ ചെയ്യുക. ഇത്രയും ഭാഗമാണ് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ ആ ഭാഗത്തും ഇതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷമായിരിക്കണം സൈഡ് രണ്ടും ചെയ്യേണ്ടത്. ഏറ്റവും അടിഭാഗത്ത് ഏറ്റവും അവസാനവും ചെയ്യുക. അതിനുശേഷമാണ് നമുക്ക് ഈ ഭാഗത്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഫ്രണ്ടിലും ചെയ്യേണ്ടത്. പക്ഷേ ഫ്രണ്ടിൽ നമുക്ക് പ്രിൻസസ് കട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരല്പം കൂടി റിസ്ക് ഉള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ജോയിൻ ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഈസി ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള യോക്കിൽ എങ്ങനെയാണ് നെക്ക് ചെയ്യേണ്ടതെന്നും അതുപോലെ എങ്ങനെയാണ് അടിച്ചു മറിച്ച് കറക്റ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കിൽ ജോയിൻ ചെയ്യേണ്ടതെന്നുമൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങളുമായിട്ട് അടുത്ത പാർട്ടിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.